പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് ചേർത്തലയ്ക്കടുത്ത് കഞ്ഞിക്കുഴിയിലാണ്, മനോജ് സാറിൻ്റെ വീട്ടിലാണ്. ബഡ്ജറ്റ് Friendly ആയിട്ടുള്ള മറ്റൊരു വർക്ക് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വീട്ടിൽ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം ബെഡ്റൂം വാർഡ്രോബ്സും കിച്ചണുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കിച്ചനകത്ത് നമ്മൾ ഡോറിന് വേണ്ടിയിട്ട് 710 ഗ്രേഡ് പ്ലൈവുഡിൽ ലാമിനേറ്റ്സ് ഹോട്ട് പ്രസ് ചെയ്തിരിക്കുകയാണ്. ബെഡ്റൂമിലാണെങ്കിൽ പ്രീ ലാമിനേറ്റഡ് MDF വെച്ചിട്ടാണ് ഡോർ ചെയ്തിട്ടിരിക്കുന്നത്. കൂടാതെ ലിവിങ് ഏരിയയിൽ മനോഹരമായിട്ടുള്ള ഒരു പാർട്ടീഷൻ കൂടെ ഒരു TV യൂണിറ്റും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. സി ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഈ കിച്ചനകത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. പലർക്കും ഉള്ളൊരു സംശയമാണ് ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതിട്ട് ഡോറ് നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കും, സൈഡ് എന്ത് ചെയ്യും എന്നുള്ളത്. ഈ സൈഡ് നമുക്ക് ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2-3 ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്ക് ഈ ഡോർ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ നമുക്കിവിടെ പാനൽ ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ തന്നെ പെയിൻറ്റ് ഈ സെയിം കളർ നമ്മൾ പെയിൻറ്റ് ചെയ്ത് നമുക്ക് അത് മനസ്സിലാവാത്ത രീതിയിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ നമുക്ക് ഡയറക്റ്റ് ലാമിനേറ്റ്സ് നമുക്ക് ഒട്ടിക്കാൻ പറ്റും ഇതിൻ്റെ സൈഡിലേക്ക്. അതായത് നമ്മൾ ചെയ്യുന്ന സെയിം കളറിൻ്റെ ലാമിനേറ്റ്സ് ഇതിലേക്ക് ഫെറോസിമെൻറ്റിൽ നമുക്ക് ഡയറക്റ്റ് ഒട്ടിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ സിങ്കിനോട് ചേർന്ന് തന്നെ 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ സിങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ക്രമീകരിച്ചിട്ടുണ്ട്. 3 ബർണറിൻ്റെ ഒരു ഹോബും 60 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ 3 ബാസ്ക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു cutlery cup and saucer, plain, ഒരു 3 ലെയർ ബോട്ടിൽ പുള്ളോട്ട്. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീല് 304 ഗ്രേഡാണ്. ഇതുകൂടാതെ നമ്മൾ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇതൊരു ചെറിയ കിച്ചണാന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞുവല്ലോ, സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എൽ ഷേപ്പിലുള്ള ഒരു ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്.
3 ബെഡ്റൂം വാർഡ്രോബ്സ് ആണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ പ്രീ ലാമിനേറ്റഡ് MDF ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ഈ സെയിം കളർ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. കൂടാതെ സെൻട്രൽ ഡോറിൽ നമ്മളൊരു മിറർ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഡോർ തുറക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻ്റ് ആണ്. ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു കൺസീൽഡ് ഡ്രോയിങ് കൊടുത്തിരിക്കുന്നു. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓൾ കേരള നമ്മൾ സർവീസ് ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.